الحمد لله الكريم المنان المتفضل على عباده بأصناف النعم وأنواع الإحسان، وأشهد أن لا إله إلا الله وحده لا شريك له، له الملك الديان، وأشهد أن محمدا عبده ورسوله ورسوله المبعوث بالهدى والرحمة والصلاح القلوب والأبدان، صلى الله عليه وآله وأصحابه والتابعين لهم بإحسان وسلم تسليما كثيرا. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم إياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم മുസ്ലിമൂൻ. പ്രിയപ്പെട്ട വിശ്വാസികളെ, സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിലുണ്ടാകുന്ന കർമ്മങ്ങളിൽ മാതൃകയായി സ്വീകരിക്കുകയും ചെയ്യേണ്ട, നമ്മളൊക്കെ ജീവനേക്കാൾ ഏറെ പരിഗണിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സ്വഹാബി റബീഅത്ത് ബിൻ കഅബിൽ അസ്ലമി റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കൂടെ രാത്രികാലങ്ങളിൽ ഒളു ചെയ്യാനും അതുപോലെ മറ്റ് ആവശ്യങ്ങൾക്കുള്ള വെള്ളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെടുന്ന സന്ദർഭങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കാറുണ്ടായിരുന്ന ഒരു സ്വഹാബിയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിയോട് ഇപ്രകാരം ചോദിക്കുന്നുണ്ട്, സൽ, താങ്കൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, ആവശ്യപ്പെടാനുണ്ടെങ്കിൽ താങ്കൾ എന്നോട് ചോദിക്കുക. റബീഅത്ത് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നത്, അസ്അലുക മുറാഫഖതക് ഫിൽ ജന്ന. അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ ഇതേപോലെ സഹവസിക്കാനുള്ള ഒരു സൗഭാഗ്യമാണ് അങ്ങയോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുകയാണ്, ഫഅഇന്നി അലാ നഫ്സിക ബികത്റത്തി സുജൂദ്. താങ്കൾ ജീവിതത്തിൽ ധാരാളമായി സുജൂദുകൾ അധികരിപ്പിച്ചുകൊണ്ട് എൻ്റെ സ്വർഗീയമായ സഹവാസത്തിനു വേണ്ടി മത്സരിക്കുക. പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ചിരുന്ന എല്ലാ സ്വഹാബികളും ഈ ഒരു രൂപത്തിലാണ് ആ പ്രവാചകനെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്തതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ ആ പ്രവാചകനെ സ്നേഹിക്കാൻ, ഇഷ്ടപ്പെടാൻ, പരിഗണിക്കാൻ, ആ പ്രവാചകന്റെ ജീവിത മാതൃകകൾ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിനോട് കൂട്ടിച്ചേർക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും സുദീർഘമായ ഒരു യാത്രയിലാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിച്ചിരുന്ന പ്രവാചകന്റെ വാഹനത്തിന്റെ മൂക്കുകയർ മഹാനായ സുഹാബി അബൂ ഖതാദ റളിയല്ലാഹു അൻഹു ആണ് നിയന്ത്രിച്ചിരുന്നത്. സുദീർഘമായി യാത്ര ചെയ്ത കാരണം കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വാഹനപ്പുറത്ത് യാത്ര ചെയ്യവേ മയക്കത്തിലായി തന്റെ തോൾഭാഗം അല്പം ചെരിഞ്ഞു പോവുകയും ചെയ്തു. ആ ഉറക്കത്തിന് തടസ്സം വരാത്ത രൂപത്തിൽ മഹാനായ സുഹാബി അബൂ ഖതാദ റളിയല്ലാഹു അൻഹു ആ പ്രവാചകനെ താങ്ങി നിർത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാത്രക്ക് യാതൊരു തടസ്സവുമില്ലാത്ത രൂപത്തിൽ ആ വാഹനത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നുണ്ടോ എന്ന് ജാഗ്രത പാലിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നേരം പുലർന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കം നിന്ന് എഴുന്നേറ്റു. പ്രവാചകൻ പെട്ടെന്ന് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു, ഇതാരാ? ഞാനാണ്, അബൂ ഖതാദയാണ് എന്ന് പറഞ്ഞു. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, താങ്കൾ എത്ര സമയമാണ് എന്നെ ഈ രൂപത്തിൽ താങ്ങി നിർത്തിയത് എന്ന് ചോദിക്കുമ്പോ, അള്ളാഹുവിന്റെ റസൂലെ, ഇന്നലെ രാത്രി മുതൽ അങ്ങ് ഉണരുന്ന ഈ നേരം വരെ ഞാൻ അങ്ങയെ എൻ്റെ ചുമലിൽ താങ്ങി നിർത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഹഫിളക്കല്ലാഹു ബിമാ ബിഹി നബിയ്യ. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചു നിർത്തിയതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കൾക്കും സംരക്ഷണം നൽകട്ടെ എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. രാത്രി മുഴുവൻ നടന്നതിന്റെ പേരിൽ അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കാലുകൾക്ക് വേദനയുണ്ട്, ശരീരത്തിന് തളർച്ചയുണ്ട്, കണ്ണിന് മയക്കമുണ്ട്, ശത്രുക്കളെ ഭയപ്പാടുകളുണ്ട്. ഇതെല്ലാം പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് മഹാനായ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പ്രവാചകനെയും കൊണ്ട് യാത്ര ചെയ്തുവെങ്കിൽ എന്തിന്റെ പേരിലാ? ആ പ്രവാചകനെ അവർ സ്നേഹിച്ചത് അതുപോലെയാണ്. അതുപോലെ ആ പ്രവാചകനെ സ്നേഹിക്കാൻ, അതുപോലെ ആ പ്രവാചകനെ പരിഗണിക്കാൻ, ഉൾക്കൊള്ളാൻ, ബഹുമാനിക്കാൻ സത്യവിശ്വാസികളെ നമുക്ക് സാധ്യമായിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചനകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മഹാനായ അലീബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പക്കൽ ഒരു അറാബിയായ മനുഷ്യൻ വന്നു. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹുവിനോട് ആ അറാബ് ചോദിക്കുകയാണ്, കൈഫ കാന ഹുബ്ബുക്കും ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളും നിങ്ങളടക്കമുള്ള സ്വഹാബികളും അനുയായികളും എങ്ങനെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്, പരിഗണിക്കുന്നത്, മാതൃകയാക്കുന്നത് എന്ന് ചോദിച്ചു. ആ സമയത്ത് മഹാനായ അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്, കാന വല്ലാഹി, അല്ലാഹു തന്നെയാണ് സത്യം, അഹബ്ബ ഇലൈനാ മിൻ അംവാലിനാ വ ഔലാദിനാ വ ആബാഇനാ വ ഉമ്മഹാത്തിനാ വഅഹബ്ബ ഇലൈനാ മിനൽ മാഇൽ ബാരിദി അല ദമഇ. ഞങ്ങൾ ഞങ്ങളെക്കാളും പ്രവാചകനെ സ്നേഹിക്കുന്നു മാത്രമല്ല, ഞങ്ങൾക്ക് അല്ലാഹു ദുനിയാവിൽ നൽകിയിട്ടുള്ള സമ്പത്തിനേക്കാളും ഞങ്ങളുടെ സന്താനങ്ങളെക്കാളും ഞങ്ങളുടെ പിതാക്കന്മാരെക്കാൾ ഞങ്ങളുടെ മാതാക്കളെക്കാൾ ഉപരിയായി ആ പ്രവാചകനെ ഞങ്ങൾ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു മാത്രമല്ല, നല്ല ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലുള്ള യാത്രക്കിടയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് അല്പം വെള്ള തണുത്ത വെള്ളം കിട്ടിയാൽ ആ മനുഷ്യന് എത്ര സന്തോഷമുണ്ടാകും പ്രിയപ്പെട്ടവരെ. ആ തണുത്ത വെള്ളം ലഭിക്കുന്നതിനേക്കാളും ഞങ്ങൾ ഞങ്ങളുടെ പ്രവാചകനെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു എന്നാണ് അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതുപോലെ ആ പ്രവാചകനെ ഉൾക്കൊള്ളാൻ, സ്നേഹിക്കാൻ, ഇഷ്ടപ്പെടാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനിലെ ഒൻപതാം അധ്യായം സൂറത്ത് തൗബയിലെ ഇരുപത്തിനാലാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്, ഖുൽ ഇൻ കാന ആബാവുക്കും വഅബ്നാവുക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറതുക്കും വഅംവാലു ഖതറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിന തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദും ഫീ സബീലില്ലാഹ് ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. നിങ്ങളുടെ പിതാക്കളെക്കാൾ, നിങ്ങളുടെ സന്താനങ്ങളെക്കാൾ, നിങ്ങളുടെ കൂടപ്പിറപ്പിങ്ങളായ സഹോദരങ്ങളെക്കാൾ, നിങ്ങളുടെ സഹധർമ്മിണികളെക്കാൾ, നിങ്ങളുടെ മക്കളെക്കാൾ, നിങ്ങളുടെ കുടുംബങ്ങളെക്കാൾ, ഈ ദുനിയാവിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കച്ചവടത്തിനേക്കാളും നിങ്ങൾ താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വീടുകളെക്കാളും ഒക്കെയായി അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകനെയും സ്നേഹിക്കണം. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ദഅവത്തിനെ നിങ്ങൾ സ്നേഹിക്കണം. അങ്ങനെ നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല, എനിക്ക് ദുനിയാവ് മതി, ദുനിയാവിൽ ലഭിക്കുന്ന താൽക്കാലികമായ സന്തോഷങ്ങൾ കൊണ്ട് ഞാൻ തൃപ്തനാണ്, എന്റെ മക്കൾ, എന്റെ ഭാര്യ, എന്റെ കുടുംബം, എന്റെ വീട്, എന്റെ വാഹനം, എന്റെ കച്ചവടം, ഇത് മാത്രമാണ് എന്റെ മുമ്പിൽ പരിഗണന എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ടവരെ, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുടെ മുമ്പിൽ വെക്കുന്ന താക്കീതെന്താ? ഫതറബ്ബസൂ ഹത്താ യഅതി അല്ലാഹു ബിഅംരി. അള്ളാഹുവിന്റെ ശിക്ഷയാകുന്ന താക്കീതുകൾ, അള്ളാഹുവിന്റെ ശിക്ഷകൾ നിങ്ങളിലേക്ക് ഇറങ്ങുന്നത് കാത്തിരിക്കുക. ഇതുപോലെ അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കാൻ, ഇഷ്ടപ്പെടാൻ, ജീവിതം കൊണ്ട് പരിഗണിക്കാൻ വിശ്വാസികളെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? സഹോദരങ്ങളെ, മഹാനായ സുഹാബി സയ്യിദ് ബിൻ ദത്തിന റളിയല്ലാഹു അൻഹു, ആ സുഹാബിയെ അബൂ സുഫിയാനും സംഘവും മക്കയിൽ വെച്ച് തടവിലാക്കി. എന്നിട്ട് അതിനുശേഷം മഹാനായ സയ്യിദ് ബിൻ ദത്തിന റളിയല്ലാഹു അൻഹുവിനെ അബൂ സുഫിയാന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടു. മഹാനായ സയ്യിദ് ബിൻ ദത്തിന റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, യാ സയ്യിദ് അതുഹിബ്ബു അന്ന മുഹമ്മദൻ ഇൻദന അൽആന ഫീ മകാനിക നദ്രിബു ഉൻഖഹു വഅന്നക ഫീ അഹ്ലിക. അല്ലയോ സയ്യിദ്, താങ്കൾ താങ്കളുടെ വീട്ടിൽ കുടുംബത്തിന്റെ മക്കളുടെ ഭാര്യയുടെ കൂടെ സന്തോഷവാനായി നിലനിൽക്കുകയും താങ്കൾക്ക് പകരം നിങ്ങളുടെ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കഴുത്ത് ഞങ്ങൾ വെട്ടിക്കളയുകയും കൊലപ്പെടുത്തുകയും ചെയ്യുകയാണെങ്കിൽ എന്താണ് താങ്കൾക്ക് തോന്നുന്നത് എന്ന് ചോദിച്ചപ്പോ മഹാനായ സയ്യിദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി എന്താ സഹോദരങ്ങളെ? വല്ലാഹി, അല്ലാഹു തന്നെയാണ് സത്യം, മാ ഉഹിബ്ബു അന്ന മുഹമ്മദൽ ആൻ ഫീ മകാനിഹി അല്ലദീ ഹുവ ഫീ തുസീബുഹു ശൗകത തുഅദീഹി വ അന്ന ജാലിസുൻ ഫീ അഹ്ലി. ഞാൻ ഇവിടെ ഇരുന്നാലും, ഞാൻ എൻ്റെ കുടുംബത്തിലായിരുന്നാലും, ഞാൻ ഈ ദുനിയാവിന്റെ ഏത് കോണിൽ ജീവിച്ചാലും, ഇപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കുന്ന സ്ഥലത്ത് വെച്ച് പ്രവാചകന്റെ ശരീരത്തിൽ ഒരു മുള്ള് തറച്ച് ആ മുള്ള് തറച്ചതിന്റെ പേരിൽ പ്രവാചകന്റെ ശരീരം വേദനിക്കുന്നുവെങ്കിൽ അതിനേക്കാളും വലിയ വേദന, അതിനേക്കാളും വലിയ സങ്കടം ഈ സെയ്ദിന് ജീവിതത്തിൽ അനുഭവിക്കാനില്ല. ആ ഒരു സമയത്ത് അന്ന് ഇസ്ലാമിന്റെ ശത്രുവായിരുന്ന ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഈ ദുനിയാവിൽ നിന്ന് ഉന്മൂലനം ചെയ്യണം, വേറോടെ നശിപ്പിച്ചു കളയണമെന്ന ആഗ്രഹത്തോടെ പരിശ്രമത്തോടെ ജീവിച്ചിരുന്ന അബൂ സുഫിയാൻ അന്ന് അവിടെ വെച്ചുകൊണ്ട് മഹാനായ സെയ്ദ് ബിൻ ദുസ്ന റളിയല്ലാഹു അൻഹുവിനെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ ശേഷം തന്റെ അനുയായികളോടായി പ്രഖ്യാപിച്ച രംഗം, മാ റഅയ്തു മിനന്നാസി അഹദൻ യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബി മുഹമ്മദിൻ മുഹമ്മദ. ലോക ജനങ്ങൾക്കിടയിൽ മുഹമ്മദിന്റെ അനുയായികൾ മുഹമ്മദിനെ ഇഷ്ടപ്പെടുന്നത് പോലെ, മുഹമ്മദിനെ ബഹുമാനിക്കുന്നത് പോലെ, മുഹമ്മദിനെ സ്നേഹിക്കുന്നത് പോലെ, മുഹമ്മദിനെ ഇത്തിബാ ചെയ്യുന്നത് പോലെ ഒരാളെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. സഹോദരങ്ങളെ, അതുപോലെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ, ഇഷ്ടപ്പെടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. സൂറത്ത് ഹുജറാത്ത് അതില് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുകയാണ്, ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബിയ്യി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തിനേക്കാൾ നിങ്ങൾ ശബ്ദമുയർത്തി സംസാരിക്കരുത്. ഈ ആയത്ത് കേട്ട അന്ന് മുതൽ മഹാനായ സ്വഹാബി സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു പിന്നീട് മദീനത്തെ പള്ളിയിലേക്ക് പോയിട്ടില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു ദൂതനെ പറഞ്ഞയച്ചു. എന്താണ് അദ്ദേഹത്തിന് പറ്റിയത്? അദ്ദേഹത്തിന്റെ വിവരങ്ങൾ അന്വേഷിച്ച് വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് ഒരു സ്വഹാബി ചെന്നു. സഹോദരങ്ങളെ, അദ്ദേഹം വീട്ടിലിരുന്ന് കരയാണ്. സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നു, അല്ലയോ സാബിത്ത്, താങ്കൾക്ക് എന്താണ് പറ്റിയത്? അല്ലയോ പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഞാൻ ഉയർന്ന ശബ്ദത്തിൽ സംസാരിക്കുന്ന ആളാണ്. അങ്ങനെ സംസാരിക്കുമെങ്ങളാനും പ്രവാചകന്റെ സദസ്സിൽ വെച്ച് എന്റെ ശബ്ദം ഉയർന്നു പോയാൽ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശബ്ദത്തിനേക്കാളും എന്റെ ശബ്ദം കൂടിപ്പോയാൽ അള്ളാഹുവിന്റെ ശാപം എനിക്ക് കിട്ടുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വരാത്തത് എന്ന് സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു തന്നെ അന്വേഷിച്ചു വന്ന സ്വഹാബിയോട് പറഞ്ഞറിയിച്ചതെങ്കിൽ, സഹോദരങ്ങളെ, ആ വിവരം മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സ്വഹാബി വന്ന് പറയുകയാണ്. ആ സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ തന്റെ മാറിലേക്ക് ചേർത്ത് വെച്ചിട്ട് സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്ത വാക്കെന്താ സഹോദരങ്ങളെ?
അന്നഹു മിൻ അഹ്ലിൽ ജന്ന വലൈസ മിൻ അഹ്ലിൻ നാർ. അല്ലയോ സാബിത്ത്, താങ്കൾ സ്വർഗത്തിൽപ്പെട്ട ആളാണ്, വലൈസ മിൻ അഹ്ലിൻ നാർ, നരകത്തിൽപ്പെട്ട ആളല്ലട്ടോ. പ്രിയപ്പെട്ടവരെ, അതുപോലെ ജീവിതം കൊണ്ട് ആ പ്രവാചകനെ സ്നേഹിക്കാൻ, ജീവിതം കൊണ്ട് ആ പ്രവാചകനെ ഇഷ്ടപ്പെടാൻ, ജീവിതത്തിലെ കർമ്മങ്ങൾ കൊണ്ട് ആ പ്രവാചകന്റെ ചര്യകളെ ഇത്തിബാ ചെയ്യാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ട വിശ്വാസികളെ, ഉഹുദ് യുദ്ധം കൊടുമ്പിരി കൊള്ള ആദ്യം വിജയത്തിന്റെ മധുരവും രണ്ടാമത് പരാജയത്തിന്റെ കയ്പ് നീരും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം വിശ്വാസികൾ ഉഹുദിന്റെ രണഭൂമിയിൽ അനുഭവിക്കുകയാണ്, ഏറ്റുവാങ്ങുകയാണ്. ആ സമയത്ത് ഇസ്ലാമിന്റെ ശത്രുക്കൾ ഒറ്റപ്പെട്ടു പോയ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി പ്രവാചകന്റെ അടുക്കലേക്ക് പാഞ്ഞെടുക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ആ സമയത്ത് വിശ്വാസികളായ ആളുകൾക്ക് ദാഹിക്കുമ്പോൾ അവരുടെ ദാഹമകറ്റാൻ വേണ്ടി വിദൂര ദിക്കുകളിൽ പോയി വെള്ളം ശേഖരിച്ചു കൊണ്ടുവന്ന് ദാഹിക്കുന്ന വിശ്വാസികൾക്ക് വെള്ളം നൽകുന്ന ഡ്യൂട്ടിയാണ് മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ ഡ്യൂട്ടിയായിട്ടുണ്ടായിരുന്നത്. ആ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ വെള്ളത്തിന്റെ പാനിയുമായി ഉഹുദിന്റെ രണഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രവാചകനെ കൊല്ലാൻ വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവാചകന്റെ അടുക്കലേക്ക് പാഞ്ഞു പോകുന്ന രംഗം കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ഉഹുദിന്റെ രണഭൂമിയിൽ കിടന്നൊരു വാള് ഊരിപ്പിടിച്ചിട്ട് മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ അടുക്കലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾ ലക്ഷ്യം വെച്ചുകൊണ്ട് പാഞ്ഞു പോകുന്ന ചീറ്റപ്പുലിയെ പോലെ ഓടിക്കിടക്കുന്ന ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയെ ഇസ്ലാമിന്റെ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. മാറി നിൽക്കാമായിരുന്നില്ലേ? പ്രവാചകൻ ആപത്ത് വരുന്നുണ്ടെന്ന് കേട്ടാൽ സ്വന്തം ജീവൻ അവർക്കൊരു വിലയുമുണ്ടായിരുന്നില്ല. സ്വന്തം ജീവിതത്തെക്കുറിച്ച് അവർ പരിഗണിക്കുമായിരുന്നില്ല. അതുപോലെ ആ പ്രവാചകനെ സ്നേഹിക്കാൻ, അതുപോലെ ആ പ്രവാചകനെ പരിഗണിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണ്ടേ? ആ രൂപത്തിൽ ആ പ്രവാചകനെ ഉൾക്കൊള്ളാൻ, ആ സ്വഹാബികൾ ഇഷ്ടപ്പെട്ടതുപോലെ ആ പ്രവാചകനെ ഇഷ്ടപ്പെടാൻ, സ്നേഹിക്കാൻ, ആ പ്രവാചകന്റെ ഇത്തിബാഇനെ ജീവിതം കൊണ്ട് ഉൾക്കൊള്ളാൻ, കർമ്മങ്ങൾ കൊണ്ട് സന്തോഷങ്ങൾ ഏറ്റുവാങ്ങാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിയായിരുന്ന സെയ്ദ് ബിൻ താബിത്ത് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. അല്ലയോ സെയ്ദ്, താങ്കൾ സഅദ് ബിൻ റബീഅ എവിടെയാണുള്ളത് എന്ന് അന്വേഷിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സെയ്ദ് ബിൻ താബിത്ത് റളിയല്ലാഹു അൻഹു ആ ഉഹുദിന്റെ രണഭൂമിയിൽ പല ഭാഗത്ത് മഹാനായ സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷിച്ചുകൊണ്ട് നടന്നു. അവസാനം ഈ ലോകത്ത് നിന്ന് അവസാന ശ്വാസം വലിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മഹാനായ സ്വഹാബി സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ മഹാനായ സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹുവിനെ സയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് സംസാരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു കൊടുത്ത അള്ളാഹുവിന്റെ ഹബീബിന്റെ സലാമത്ത് അദ്ദേഹത്തിനോട് പറഞ്ഞു. സലാമുണ്ട് എന്ന് പ്രവാചകൻ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം സലാം മടക്കി. എന്നിട്ട് മഹാനായ സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹു സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അല്ലയോ സയ്യിദ്, ഈ സഅദ് ബിൻ റബീഇന്റെ ശരീരത്തിൽ ഈ പുരികത്തിന് അള്ളാഹു ഒരൽപ്പം കൂടി ആയുസ് നീട്ടിത്തരുമെങ്കിൽ ആ ആയുസ് കൊണ്ട് എന്റെ പ്രവാചകനെ സംരക്ഷിക്കാൻ, എന്റെ പ്രവാചകനെ സ്നേഹിക്കാൻ ഈ സഅദ് ഉണ്ടാകുമെന്ന് സയ്യിദ് ബിൻ സാബിത്തിനെ പറഞ്ഞേൽപ്പിക്കുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, സ്വന്തം ജീവൻ കൊണ്ടാണ് ആ സ്വഹാബികൾ ആ പ്രവാചകനെ സ്നേഹിച്ചത്. സഹോദരങ്ങളെ, ആ ഉഹുദിന്റെ രണഭൂമിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ ശത്രുക്കൾ കുഴിച്ച കുഴിയിൽ പ്രവാചകൻ വീണു പോവുകയാണ്. അങ്ങനെ വീണ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടയങ്കിയിലുണ്ടായിരുന്ന ഒരു ആണി കവിളിൽ വന്നിട്ട് കുത്തി. പ്രവാചകന് വല്ലാത്ത വേദന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വേദന കൊണ്ടിങ്ങനെ പുളഞ്ഞു മറിയ ആ ഒരു സന്ദർഭത്തിൽ മഹാനായ സ്വഹാബി അബൂ ഉബൈദത്ത് ജറാഹ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുക്കൽ ഓടി വന്നു. അബൂ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു തന്റെ മുൻപല്ലുകൾ കൊണ്ട്, ആ പല്ലുകൾ കൊണ്ട് പ്രവാചകന്റെ കവിളിൽ തെറിച്ച ആണി കടിച്ചു പറിച്ചു വലിച്ചെടുത്തു. അത് കാരണം മഹാനായ അബൂ ഉബൈദത്ത് റളിയല്ലാഹു അൻഹുവിന്റെ മുൻഭാഗത്തുള്ള പല്ലുകൾ നഷ്ടപ്പെട്ടു പോയി എന്നാണ്. തന്നെ കാണുന്ന എല്ലാവരോടും അദ്ദേഹം പറഞ്ഞു, ദാ ഈ പല്ല് എന്തിന്റെ പേരിലാ പോയതെന്നറിയോ? എന്റെ പ്രവാചകൻ ഉഹുദിൽ വീണുപോയി, പ്രവാചകന്റെ കവലിൽ ആണി തെറച്ചു, ആ ആണി ഈ പല്ല് കൊണ്ടാണ് ഞാൻ വലിച്ചെടുത്തത് കേട്ടോ എന്ന് മഹാനായ അബൂബൈദത്ത് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു സഹോദരങ്ങൾ അഭിമാനത്തോടെ. അതുപോലെയാ അവർ ആ പ്രവാചകനെ സ്നേഹിച്ചത്. നമുക്കോ ആ പ്രവാചകനെ ആ സ്വഹാബികൾ അങ്ങനെ ഇഷ്ടപ്പെട്ട ആ ഒരു രംഗം നോക്ക് നിങ്ങൾ സഹോദരങ്ങളെ. അതുപോലെ ആ പ്രവാചകനെ സ്നേഹിക്കാൻ നമുക്ക് പറ്റണ്ടേ? മഹാനായ അമീർ മുഅ്മിനീൻ രണ്ടാം ഖലീഫ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മരണത്തെ മുഖാമുഖം കണ്ടു കിടക്കുന്ന അവസാനത്തെ നിമിഷം തന്റെ മകൻ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു വിളിച്ചു, അബ്ദുല്ലാ, നീ ഉമ്മഹാത്തുൽ മുഅ്മിനാത്ത് ഐഷ റളിയല്ലാഹു അൻഹയുടെ ഹുജ്റത്തിലേക്ക് പോകണം. എന്നിട്ട് ഐഷ റളിയല്ലാഹു അൻഹയോട് പറയണം, ഉമ്മ, എൻ്റെ ഉപ്പാക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ ഉപ്പയുടെ രണ്ട് കൂട്ടുകാർ മറമാടപ്പെട്ട ഖബറിൻ്റെ അടുത്ത് എൻ്റെ ഉപ്പാക്ക് ഖബർ മറമാടണമെന്ന് ആഗ്രഹമുണ്ട് ഉമ്മ, അതുകൊണ്ട് ഉമ്മ സമ്മതിക്കുമോ എന്ന് ഉപ്പ അന്വേഷിച്ച് വരാൻ പറഞ്ഞതാ. സഹോദരങ്ങളെ, ജീവിതകാലത്ത് മാത്രല്ല ആ പ്രവാചകനെ ആ സ്വഹാബികൾ ഇഷ്ടപ്പെടുന്നത്. മരിച്ചു കിടക്കുമ്പോഴും ആ പ്രവാചകന്റെ ഖബറിന്റെ ചാരത്ത് കിടക്കാൻ ആ സ്വഹാബികൾ ആഗ്രഹിക്ക സഹോദരങ്ങളെ, ആ പ്രവാചകനെ അത്രത്തോളം ഹൃദയത്തിനോട് ആവാഹിച്ചെടുത്ത ആ സ്വഹാബികൾ അതുപോലെ ആ പ്രവാചകന്റെ ചര്യകളെ ഹൃദയത്തിനോട് ചേർത്ത് വെക്കാൻ വിശ്വാസികളെ നമുക്ക് സാധിക്കണ്ടേ? മഹതിയായ ഐഷ റളിയല്ലാഹു അൻഹ പൊട്ടിക്കരയാണ്. ആ പ്രവാചകന്റെ ചാരത്ത് എന്നെ മറമാറണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ എന്നേക്കാൾ അർഹൻ എന്റെ പ്രവാചകൻ ഇഷ്ടമാവുക എന്റെ ഉമറിന്റെ മയ്യത്തിനെ ആയിരിക്കും. മഹാനായ അമീർ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു അവസാനമായി പറഞ്ഞ വാചകം, അല്ലാഹ് ഇതിനേക്കാളും സന്തോഷം നൽകുന്ന പരിഗണിക്കപ്പെട്ട ഒരു വാർത്തയും ഈ ദുന്യവിയായ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്. നോക്ക് നിങ്ങൾ സഹോദരങ്ങളെ, അതുപോലെ ആ പ്രവാചകനെ ഇഷ്ടപ്പെടാൻ, ആ പ്രവാചകനെ സ്നേഹിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണ്ടേ? സാധിക്കണം. ആ രൂപത്തിൽ ആ പ്രവാചകനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ആ പ്രവാചകന്റെ ജീവിത മാതൃകയെ ഇത്തിബാ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന വിശ്വാസികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരൊറ്റ വാചകമാണ്, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരാൾ മറ്റു ബഹുമാന്യരായ മതത്തിൽപ്പെട്ട ആളുകളുടെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ജീവിത രീതിയോ വിശ്വാസപരമായ കാര്യങ്ങളോ ജീവിതത്തിനോട് ചേർത്ത് വെക്കുകയാണെങ്കിൽ അവർ അവരിൽപ്പെട്ടവനായി എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവർ അവരുടെ ആഘോഷങ്ങളും അവരുടെ സന്തോഷങ്ങളും ആചാരങ്ങളുമായിട്ട് ജീവിക്കട്ടെ, അവരെ ബഹുമാനിക്കണം. അവരെ പരിഹസിക്കാനോ മറ്റുള്ള കാര്യങ്ങൾ ഇകഴ്ത്തിക്കൊണ്ട് പറയാനൊന്നും നമുക്ക് അവകാശമില്ല. പക്ഷേ ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്ക് നമ്മുടെ വിശ്വാസം, നമ്മുടെ ആചാരം, നമ്മുടെ അനുഷ്ഠാനം അതെന്താണ്? അത് ഖുർആനും സുന്നത്തുമാണ്. അതനുസരിച്ചുകൊണ്ട് ജീവിക്കാനാണ് വിശ്വാസികളായി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. മറ്റുള്ളവരോട് ചേർന്നുകൊണ്ട് അവരുടെ ആചാരങ്ങളോട് ഐക്യപ്പെട്ടുകൊണ്ട് ജീവിക്കലല്ല, മറിച്ച് അവർക്ക് അപകടമുണ്ടാകുമ്പോൾ, അവർക്ക് പ്രയാസമുണ്ടാകുമ്പോൾ, ഹോസ്പിറ്റൽ കേസുകൾ ഉണ്ടാകുമ്പോൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ഒരു മുസ്ലിം എന്ന നിലക്ക് അവരെ സഹായിക്കാൻ, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. പക്ഷേ വിശ്വാസപരമായ, ആചാരപരമായ, അനുഷ്ഠാനപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ, ഐക്യപ്പെടാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. എല്ലാവിധ സ്നേഹവും എല്ലാവിധ ബഹുമാനവും എല്ലാവിധ പരിഗണനയും വെച്ചുകൊണ്ട് തന്നെ അവരെ നമുക്ക് പരിഗണിക്കാം. വിശ്വാസം വേറെ, ഭൗതികമായ സഹായ സഹകരണങ്ങൾ വേറെ എന്ന രൂപത്തിൽ മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഇത്തിബാ റസൂലിനെ പരമാവധി ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ പരിശ്രമിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ എല്ലാ നിലക്കുമുള്ള ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ.
അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവരുടെ എല്ലാവിധ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ഹലാലായ സമ്പത്തിന്റെ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ കരുണാമയനായ റബ്ബേ നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, പ്രബോധകന്മാർ, പണ്ഡിതന്മാർ, നേതാക്കന്മാർ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.